എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പവിത്രയുടെ അച്ഛൻ പവിത്ര എന്തി എന്ന് ചോദിച്ച് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വല്യമ്മ പറയുന്നുണ്ട്, എടാ മഹേശ്വരൻ, എല്ലാ സത്യങ്ങളും അയാളോട് തുറന്നു പറയുമെന്ന് പറയും. അന്നേരം മഹേശ്വരൻ പറയുന്നുണ്ട്, പവിത്ര ഞങ്ങളൊന്നും ചെയ്തതല്ല, അവളൊരു കത്ത് എഴുതി വെച്ചിട്ട് ഇവിടുന്ന് പോയി എന്ന് പറഞ്ഞാൽ ആ കത്ത് അയാളുടെ കയ്യിലോട്ട് കൊടുക്കുവാണ്. അത് വായിച്ചിട്ട് അയാൾ പറയുന്നുണ്ട്, ഞാൻ വരുന്നതിന് മുമ്പ് എൻ്റെ മകളെ മരണത്തിലേക്ക് പറഞ്ഞു വിട്ടല്ലേ നിങ്ങൾ, എൻ്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഞാൻ കോടതി കയറ്റും, തള്ളെ നിങ്ങളോട് ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞ് വല്യമ്മയോടും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അയാളങ്ങനെ തകർത്ത് അവിടെ കിടന്ന് ആടിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഗൗതം അങ്ങോട്ട് തന്നെ, ഗൗതം നിർത്തടോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടാണ് അകത്തോട്ട് കയറി തന്നെ. എന്നിട്ട് പറയും, താനെന്താ ഇവിടെ കിടന്ന് പട്ടിഷോ കാണിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ആ കയ്യങ്ങ് തട്ടി മാറ്റിയിട്ട് അയാൾ പറയുന്നുണ്ട്, സാറേ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട, എൻ്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സാറിൻ്റെ ഈ വീട്ടുകാരാണ് അതിന് ഉത്തരവാദികളെ എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, നിങ്ങളുടെ തൻ്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഒന്നാം പ്രതി താൻ തന്നെയാണ്, പിന്നെ രണ്ടാം പ്രതി അയാ അവനെ ഇങ്ങോട്ട് കൊണ്ടുപോടോ എന്ന് പറയും. അന്തേയും സജയനെയും കൊണ്ട് എസ് I അകത്തോട്ട് കയറി വരുവാണ്. അന്നേരം സജയനെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇവനാണ് രണ്ടാം പ്രതി എന്ന് പറയും. അന്നേരം പറയും, സാറേ ഇത് എൻ്റെ മകളുടെ ഭർത്താവാണ്, അവളുടെ കഴുത്തിൽ താലി കെട്ടിയവനാണ് ഇത്. സാറിൻ്റെ വീട്ടുകാരാണ് നല്ലൊരു ജീവിതം കൊടുക്കാം എന്ന് പറഞ്ഞ് എൻ്റെ മകളെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്ന് ചതിച്ചത്, അതുകൊണ്ട് എൻ്റെ മകളെ എനിക്ക് വിട്ടു കിട്ടണമെന്ന് പറയുന്നു. അന്നേരം ഗൗതം പറയുന്നുണ്ട്, താൻ എന്തറിഞ്ഞിട്ടാടോ ഈ പറയുന്നത്, തൻ്റെ മകളെ ഇവിടുന്ന് കൊണ്ടുപോയി മുംബൈയിലുള്ള മനുഷ്യക്കടത്തുകാർക്ക് വിൽക്കാനായിരുന്നു ഇവൻ്റെ പ്ലാൻ എന്ന് പറയും. അന്നേരം രത്നാകരൻ പറയുന്നുണ്ട്, പോ സാറേ ചുമ്മാ നുണ പറയരുത്, എൻ്റെ മകളുടെ ഭർത്താവാണ് ഈ നിൽക്കുന്നത്, അതുകൊണ്ട് എന്നോട് വെറുതെ നുണയൊന്നും പറയണ്ടെന്ന് പറയുമ്പം താൻ കൂടുതൽ കിടന്ന് ചിലയ്ക്കൊന്നും വേണ്ട, ഈ കാര്യങ്ങൾ മൊത്തം ഞങ്ങളുടെ മുമ്പിൽ വള്ളി പുള്ളി വിടാതെ ഇവൻ ഛർദ്ദിച്ച കാര്യമാണ്, സംശയം ഉണ്ടെങ്കിൽ താൻ തന്നെ ചോദിച്ചു നോക്കുക എന്ന് പറയും. അന്തേക്കും ദേഷ്യം വരുന്നിട്ട് വരുവാണ് രത്നാകരന്. രത്നാകരൻ പെട്ടെന്ന് പോയി സജ്ജനെ കോളറിന് പിടിച്ചിട്ട് നീ എന്നെ ഇത്ര നാളും ചതിക്കുമായിരുന്നോടാ എന്ന് ചോദിക്കും. എന്നിട്ട് പെട്ടെന്ന് അയാളുടെ ഭാവമൊക്കെ മാറുവേ. പെട്ടെന്ന് വന്ന് നമ്മുടെ ഗൗതത്തിൻ്റെ കാല് പിടിക്കും. എന്നിട്ട് പറയും, സാറേ എൻ്റെ മകളെ ആപത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറഞ്ഞ് കാല് പിടിക്കാൻ ചെല്ലുമ്പം കരണം തീർത്തോരണം കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, താൻ ഇത്ര നേരം ഇവിടെ കിടന്ന് വലിയ ആൾ കളിക്കുമല്ലായിരുന്നോ, താൻ കൂടുതൽ ഷോയൊന്നും കാണിക്കണ്ട, ഈ കേസിൽ ഒന്നാം പ്രതിയായിട്ട് എഴുതി ചേർത്തേക്കുന്ന തൻ്റെ പേരും കൂടിയാണ്, തൻ്റെ പേരും കൂടി ചേർത്ത് തന്നെയാണ് ഞാൻ എഫ് ഐ ആറും തയ്യാറാക്കാൻ പോകുന്നത് എന്ന് പറയും. എന്നിട്ട് പോലീസുകാരോട് പറയും, ഇയാളെയും പിടിച്ചുകൊണ്ട് പോയി ഇവിടുന്ന് എന്ന് പറയും. അന്നേരം അയാൾ അയ്യോ എന്നെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. ഏതായാലും സജയനെയും രത്നാകരനെയും അവിടുന്ന് പോലീസുകാരങ്ങ് കൊണ്ടുപോവുക. കൊണ്ടുപോയി കഴിയുമ്പോഴേക്കും വല്യമ്മ പറയുന്നുണ്ട്, മോനെ നീ ഈ വീടിൻ്റെ അഭിമാനം രക്ഷിച്ചു, ആകെ ടെൻഷനിലായിരുന്നു ഞങ്ങളെ എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഒന്ന് ഒരാളും രക്ഷപ്പെട്ടിട്ടൊന്നുമില്ല, നമ്മുടെ പവിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ള എല്ലാവരും മറുപടി പറയേണ്ടതായി വരുമെന്ന് പറയും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, അവളെ എങ്ങനെയെങ്കിലും നീ പെട്ടെന്ന് കണ്ടുപിടിക്കുക എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടി പവിത്രേനെ ഇവിടെ ഇട്ട് വിഷമിപ്പിക്കുമല്ലായിരുന്നോ, അവൾ യാതൊരു തെറ്റും ചെയ്തതല്ല, പതിനെട്ടാമത്തെ വയസ്സിൽ രത്നാകരൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഒരു താലികെട്ടിന് അവൾ നിന്നു കൊടുത്തു എന്നല്ലാതെ മറ്റൊന്നും അവളുടെ ജീവിതത്തിൽ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾ ഒരു പാവമാണ്, ഈ ഭാ ഇതിൽ ഒരു തെറ്റും അവൾ ചെയ്തിട്ടില്ലായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റ് പറ്റിപ്പോയി, അവൾ തിരിച്ചു വരുവാണെങ്കിൽ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഏതായാലും ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് മോഹിനി ചെറിയമ്മയാണ്. ചെറിയമ്മ തീരുമാനമെടുത്തതിന് ശേഷം ഗൗതം സാറ് പവിത്രയെ അന്വേഷിച്ച് പോയാൽ മതിയെന്ന് പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അവളൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ അവളെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാൻ ഞാനും തയ്യാറാണ്, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയും. അന്തേയും ഗൗതം അരുൺ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. അപ്പോൾ അരുണിൻ്റെ കൂടെ പവിത്ര അകത്തോട്ട് കയറി വരും. അന്നേരം വല്യമ്മ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്ര നേരം എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പം ഗൗതം പറയുന്നുണ്ട്, ഇത് ഞാനും അരുണും നന്ദയും കൂടി എടുത്ത ഒരു തീരുമാനമായിരുന്നു, നിങ്ങൾക്ക് സത്യം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടി അരുണും പവിത്രയും കൂടി ഇവിടുന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മാറി നിന്നതാണ് എന്ന് പറയും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, കുറച്ച് സമയത്തേക്കാണെങ്കിലും നിങ്ങൾ ഞങ്ങളെ തീ തീറ്റിച്ചല്ലോ എന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, ഇവിടെ കിടന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് പവിത്ര വിഷമിക്കുകയല്ലായിരുന്നോ, അതിന് ചെറിയൊരു തിരിച്ചടി നിങ്ങൾക്കും കിട്ടി എന്നങ്ങ് കരുതിയാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ ആ പ്രശ്നം അവിടെ സോൾവ് ആകുന്നു. നമ്മുടെ മോഹിനി എഴുന്നേറ്റ് പോയി പവിത്രയെ കെട്ടിപ്പിടിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇനി വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ എന്ന്. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, നീ അവളോട് ക്ഷമ ചോദിക്കണമെന്ന് പറയുമ്പം പവിത്ര പറയും, എന്നോട് ആരും ക്ഷമ ചോദിക്കുകയൊന്നും വേണ്ട, പണ്ടത്തെ പോലെ എന്നെ സ്നേഹിച്ചാൽ മതിയെന്ന്. അന്നേരമാണ് മഹേശ്വരൻ്റെ വലിയൊരു ഡയലോഗ്, പിന്നെ മോളെ ഞങ്ങൾ അങ്ങനെ തന്നെയല്ലേ കാണുകയുള്ളൂ, ഞാൻ നീ കുടുംബത്തിലൊരു അംഗം തന്നെയാണ് നീ എന്നൊക്കെ. അതിനു മുമ്പ് പറഞ്ഞ അയാളുടെ ഡയലോഗ് മനസ്സിലോർത്ത് ജീവിതകാലത്ത് അയാളെ സ്നേഹിക്കാൻ തോന്നുന്നില്ല. ആ മാതിരി ഡയലോഗാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മഹേശ്വരൻ ഇരുന്ന് പറഞ്ഞത്. ഏതായാലും ആ പ്രശ്നം അവിടെ സോൾവ് ആവുന്നു. പിന്നെ കാണിക്കുന്നത് പുതിയ അതിഥിയെയാണ്. ഏതായാലും ഒരു കബഡി കളിക്കുന്ന ഗ്രൗണ്ടാണ് കാണിക്കുന്നത്. എതിർ ടീം തോറ്റുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ കൂടെ അവരൊരാളെ വിളിക്കുവാണ്, നിർമ്മൽ നീയൂടെ വാ എന്ന് പറഞ്ഞ്. അങ്ങനെ നിർമ്മൽ കയറി ചെല്ലുന്നു. കളി നല്ല രീതിയിൽ പുരോഗമിക്കുന്നു. അവർ ജയിക്കാറാകുമ്പോഴത്തേക്കും ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ നിർമ്മലിനോട് പറയുക, നിർമ്മൽ ആരാ? നമ്മുടെ അർജുൻ്റെ മുഖച്ഛായയുള്ള ആളാണ്. അപ്പം അവനോട് പറയുവാണ്, എടാ കയറി വാടാ തന്തയില്ലാത്തവനേന്ന്. അത് കേൾക്കുമ്പോഴത്തേക്കും അവൻ്റെ അന്ന് അത്രയും നേരം ഉണ്ടായിരുന്ന ആ ഊർജ്ജം അങ്ങ് ചോർന്നു പോകും. ആകെ വിഷമിച്ച് നിൽക്കുന്നു. കളി തോറ്റു പോകുന്നു. തോറ്റുപോയി കഴിയുമ്പം എല്ലാവരും കൂടെ നിർമ്മലിനെ കളിയാക്കുവാണ്, തന്തയില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നു ഒക്കെയുണ്ട്, കൂവി വിളിക്കുകയൊക്കെ ചെയ്യുക. ആകെ സങ്കടപ്പെട്ട് അവൻ അവിടെ നിന്ന് പോരുവാട്ടോ. ഈ സമയം നിർമ്മലിൻ്റെ അമ്മ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. പ്രാർത്ഥന കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കുമാണ് നിർമ്മൽ കയറി വരുന്നത്. അന്നേരം ചോദിക്കുന്നുണ്ട്, നീ ഇത്ര നേരം എവിടെയായിരുന്നെന്ന്. അന്നേരം ദേഷ്യപ്പെട്ട് തിരിച്ചു ചോദിക്കുവാണ്, ഞാൻ എവിടെയാണെങ്കിലും തള്ളയ്ക്ക് എന്നാ എന്നാണ് ചോദിക്കുന്നത്. അന്നേരം പറയുന്നുണ്ട്, പിന്നെ ഞാനല്ലാണ്ട് വേറെ ആരാ അതിൻ്റെ അകത്ത് വിഷമിക്കേണ്ടത്, നിന്നെ പെറ്റു വളർത്തി ഇത്ര ആക്കിയത് ഞാനല്ലേ എന്ന് ചോദിക്കും. അന്നേരം തിരിച്ചു ചോദിക്കുവാണ്, പെറ്റു വളർത്തിയേ പോരാ, അങ്ങനെ പ്രസവിച്ച് വളർത്തുമ്പം ചൂണ്ടിക്കാണിക്കാൻ ഒരു അച്ഛനും കൂടി വേണം, അല്ലെങ്കിൽ അതിന് പറയുന്ന പേരാണ് അവിഹിതം എന്ന് നിർമ്മല ദേഷ്യത്തോടെ പറയും. അന്നേരം പറയുന്നുണ്ട്, നിനക്കറിയാത്ത കാര്യമൊന്നും അല്ലല്ലോ, നിനക്കൊരു അച്ഛനുണ്ട്, ആ അച്ഛൻ്റെ പേര് ബാലചന്ദ്രൻ എന്നാണ്, അവരുടെ തറവാട് വീട് തിരുവനന്തപുരത്താണ്, നിന്നോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു തന്നേക്കുന്നു നിൻ്റെ അച്ഛൻ്റെ വീട്ടിൽ പോകണമെന്നും അവിടെ പോയി നിൻ്റെ വീതം ചോദിക്കണമെന്നും, നീ ചെയ്യാത്തത് കൊണ്ടല്ലേ എന്ന് ചോദിക്കും. അന്നേരം നിർമ്മല ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, എന്തൊക്കെ എന്ന രീതിയിൽ അതിനെ വെള്ളപൂശാൻ ശ്രമിച്ചാലും അവിഹിതത്തിലുണ്ടായത് ജാരസന്തതി തന്നെയാണ്. എന്നിട്ട് ഞാൻ പോയി അവിടെ പോയി വീതം ചോദിക്കണല്ലേ, എന്നെക്കൊണ്ട് സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ടാണ് അകത്തോട്ട് കയറി പോവാട്ടോ നിർമ്മല. അന്നേരം അവർ പറയുന്നുണ്ട്, ഏതായാലും ഈ കാര്യങ്ങളെല്ലാം അറിയാവുന്ന ഒരു കൊച്ചമ്മ തിരുവനന്തപുരത്തുണ്ട്, അവരെ വിളിച്ച് ചോദിക്കാനും വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാനും എനിക്കറിയാമെന്ന് അവരും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദയാണ്. നന്ദയൊന്ന് പുറത്ത് പോകാനായിട്ട് ഒരു ലൈബ്രറി ബുക്കോ ഏതാണ്ടൊക്കെ എടുത്തുകൊണ്ട് വരുന്നതായിരിക്കും. അങ്ങോട്ട് ലക്ഷ്മി വരും. എന്നിട്ട് ചോദിക്കും, നീ എങ്ങോട്ടാ എന്ന് ചോദിക്കുമ്പം അമ്മ ഞാൻ ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറയും. ഇതാണോ നിനക്കിപ്പോൾ വലിയ കാര്യം, നിൻ്റെ കുഞ്ഞല്ലേ എന്ന് ചോദിക്കുമ്പം അതങ്ങനെ തന്നെയാണ്, അതിനുവേണ്ടിയല്ലേ ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്, ഇത്രയൊക്കെ സഹിക്കുന്നത് എന്ന് ചോദിക്കുമ്പം എങ്കിൽ ആ കുഞ്ഞിനെ അവസാനം കൊണ്ട് കലവിട്ട് ഉടയ്ക്കുന്ന അവസ്ഥ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്ന് പറയുമ്പം അമ്മ എന്താ ഈ ഉദ്ദേശിക്കുന്നത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. അന്നേരം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നന്ദേനെ വിളിച്ചുകൊണ്ട് പോവുകയാണ് ലക്ഷ്മി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പിങ്കി നല്ല തകർത്ത് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, പാട്ടൊക്കെ വെച്ച്. അന്നേരം കണ്ടോ ഇവളീ കാണിക്കുന്നത് ശരിയാണോ, നീയാണോ പറഞ്ഞത് പാട്ട് കേൾക്കുന്നതും ഡാൻസ് കളിക്കുന്നതൊക്കെ നല്ലതാണെന്ന് നീയാണോ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, പാട്ട് കേൾക്കുന്നത് നല്ലതാണെന്ന് ഡോക്ടറാണ് പറഞ്ഞത്, അല്ലാതെ ഡാൻസ് കളിക്കാനൊന്നും പറഞ്ഞില്ല എന്ന് പറയും. അപ്പോഴത്തേക്ക് അവർ ഓടി പിങ്കിയുടെ അടുത്തോട്ട് വരും. എന്നിട്ട് പിങ്കി നീ എന്നെ നീ കാണിക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം പറയും, ഇതാണ് മ്യൂസിക് തെറാപ്പി, നീയല്ലേ പറഞ്ഞത് പാട്ട് കേൾക്കുന്നത് കുഞ്ഞിന് നല്ലതാണെന്ന്, അത് അതുകൊണ്ട് അതിൻ്റെ കൂടെ കുറച്ച് ഡാൻസും താളവും ഒക്കെ ഞാനങ്ങ് മിക്സ് ചെയ്തെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് പിന്നെയും കളിക്കുവാണ്. നന്ദ എതിർക്കുന്നുണ്ട്, പക്ഷേ പിങ്കി സമ്മതിക്കുന്നില്ല. അതൊന്നും സാരമില്ല, ഞാൻ കളിക്കും എന്ന് പറഞ്ഞങ്ങ് കളിച്ചോണ്ടിരിക്കുക. അന്നേരം നന്ദ പെട്ടെന്ന് ലക്ഷ്മിയോട് പറയും, വാ അമ്മേ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ചുകൊണ്ടിങ്ങ് പോരുക. അന്നേരം ലക്ഷ്മി ചോദിക്കും, എന്താ മോളെ ഈ കാണിക്കുന്നത്, പിങ്കി അങ്ങനെ ചെയ്യുന്നത് നീ കണ്ടില്ലേ, അവളോട് അത് ചെയ്യരുതെന്ന് പറയുമെന്ന് പറയും. അന്നേരം നന്ദ പറയും, അവൾ നമ്മളോടുള്ള വാശിക്കാണ് പിന്നെയും പിന്നെയും അത് ചെയ്യുന്നത്, നമ്മൾ അവിടെ നിന്നാൽ അവളത് ചെയ്തുകൊണ്ടേയിരിക്കും, കാണാൻ ആ കാഴ്ചക്കാരില്ലാതെ ആകുമ്പം അവളെ ആ തുള്ളൽ അങ്ങ് നിന്നോളുമെന്ന് നന്ദ പറയും. എന്നിട്ട് നന്ദ പറയുന്നുണ്ട്, ഇതിനുള്ള തിരിച്ചടി ഞാൻ അവൾക്ക് വേറെ കൊടുത്തോളാമെന്നും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നിർമ്മലിൻ്റെ അമ്മയാണ്. നിർമ്മലിൻ്റെ അമ്മ അർജുൻ്റെ അമ്മ സുമംഗലെ വിളിക്കുക. എന്നിട്ട് പരിചയപ്പെടുത്തും. അന്നേരം ആദ്യം മനസ്സിലാവുമല്ലോ കേട്ടോ. അന്നേരം പറയുന്നുണ്ട്, എൻ്റെ പേര് സാവിത്രി എന്നാണ്, മനസ്സിലായോ എന്ന് ചോദിക്കും. എന്നിട്ട് അന്നേരം ഒരു സംശയത്തിൽ നിൽക്കുക. അന്നേരം പറയുന്നുണ്ട്, നിങ്ങളുടെ ഭർത്താവ് ബാലചന്ദ്രൻ്റെ രണ്ടാം ഭാര്യയാണ് ഞാൻ എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങ് ദേഷ്യം വരുന്നുണ്ട് സുമംഗലയ്ക്ക്. സുമംഗല പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിന് ഒരേ ഒരു ഭാര്യയുള്ളൂ, അത് ഞാനാണ്, അല്ലാതെ വേറെ ആരുമില്ല എന്ന് പറയും. അന്നേരം സാവിത്രി തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭർത്താവിൻ്റെ കുഞ്ഞിനെയും വയറ്റിലിട്ട് അതിനെ പ്രസവിച്ച് വളർത്തി ഒരു ഇരുണ്ട ജീവിതം ഞാനിവിടെ നയിക്കുന്ന കാര്യം നിങ്ങൾക്ക് അറിയാൻ മേലാത്തതൊന്നും അല്ലല്ലോ എന്ന് തിരിച്ചു ചോദിക്കും. അന്നേരം സുമംഗല പറയുന്നുണ്ട്, ഭാര്യയും മകനും ഉള്ള ഒരാളെ കറക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരു ജീവിതമായിരിക്കും കിട്ടുന്നതെന്ന് അറിയാമായിരുന്നല്ലോ, പിന്നെ എന്തിനാ അങ്ങനെ ചെയ്യാൻ പോയത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഞാൻ മാത്രമല്ല തെറ്റ് ചെയ്തത്, എൻ്റെ കൂടെ തെറ്റ് ചെയ്ത ആളെ മാലയിട്ട് പുണ്യാളനാക്കി വെച്ചിട്ടാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത് എന്ന് ഓർക്കണം. പിന്നെ താലി കെട്ടി ഭാര്യയായി കൂടെയുള്ളത് നിങ്ങളാണ് എന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ആ ഒരു പ്രയോറിറ്റി നിങ്ങൾക്കുള്ളത് കൊണ്ടുമാണ് ഞാൻ ഇതുവരെ ആ ജീവിതത്തിലേക്ക് കടന്നു കയറാതിരുന്നത്. പക്ഷേ എൻ്റെ മകൻ അതൊന്നും അറിയേണ്ട കാര്യമില്ല, അവന് കിട്ടേണ്ട വീതം അവന് കിട്ടണം. ബാലചന്ദ്രൻ എന്ന് പറയുന്ന എൻ്റെ മകൻ്റെ അച്ഛന് ഉള്ള സ്വത്തിൻ്റെ ഒരു ഭാഗം എൻ്റെ മകന് കിട്ടിയിരിക്കണമെന്ന് പറയും. അന്നേരം സുമംഗല പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ പറയുമ്പം ആ സ്വത്ത് വീതം വെച്ച് തരാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത് എന്ന് പറയുമ്പം സാവിത്രി തിരിച്ചു പറയുന്നുണ്ട്, എൻ്റെ മകൻ അവകാശപ്പെട്ടതാണെങ്കിൽ ആ അവകാശപ്പെട്ട സ്വത്ത് ചോദിക്കാനായിട്ട് അവൻ നിങ്ങളുടെ തറവാട്ടിലേക്ക് വരുന്നുണ്ട്, കരുതിയിരുന്നോ എന്ന് പറയുകയാണ്. ഇത് കേട്ട് ആകെ ടെൻഷനോടെ നിൽക്കുന്ന സുമംഗലയും അങ്ങോട്ട് വെല്ലുവിളിച്ച് നിൽക്കുന്ന സാവിത്രിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.